പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രിയെന്നൊക്കെ വെച്ചിരിക്കുന്നത് വെറുതെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്. ഈ ബില്ലിന്റെ യഥാർത്ഥ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ എത്രയോ ലോ കമ്മീഷനുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു, ഒരു അര ഡസനിലേറെ.
ഹലോ
അവരൊന്നും ഇത് സംബന്ധിച്ചൊരു ശുപാർശ നൽകിയിട്ടില്ല.
ഹലോ,
അത് മാത്രമല്ല, അഞ്ച് വർഷം അല്ലെങ്കിൽ അതിനുമേൽ ശിക്ഷിക്കാൻ കഴിയുന്ന വകുപ്പുള്ള ഒരു കേസിൽ മുപ്പത് ദിവസത്തിലേറെ ജയിലിൽ കിടന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ രാജിവെക്കണമെന്ന് പറയുമ്പോൾ കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ തന്നെ പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി, പ്രതിപക്ഷ സർക്കാരുകളെ വേട്ടയാടാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന സമയത്ത് ഇത് ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്.
നമ്മൾ രണ്ട് തൊട്ട് എട്ടേക്കില്ല രതീഷ വാർത്ത ഒന്ന് വിളിക്കാൻ പറ്റുമോ?
നിലവിൽ തന്നെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം സെക്ഷൻ എയ്റ്റ് പ്രകാരം ഒരു ജനപ്രതിനിധി രണ്ടു വർഷത്തിലേറെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയോഗ്യത കൽപ്പിക്കപ്പെടുമെന്നുള്ള വ്യവസ്ഥയുണ്ട്. അത് തന്നെ അല്പം കർക്കശമാണെന്നുള്ളൊരു നിലപാട് കൊണ്ട് പണ്ടൊരു നിയമം നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണ് അന്ന് രാഹുൽ ഗാന്ധി അത് ആ ബില്ല് കീറിക്കളഞ്ഞത്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു വ്യക്തമായ നിയമമുണ്ട്. ഇപ്പോൾ കേജ്രിവാളിനെ ഇവർ മാസങ്ങളോളം ജയിലിലിട്ടു. കേജ്രിവാളിനെതിരെ എന്തെങ്കിലും ഒരു ശിക്ഷ, എന്തെങ്കിലും ഒരു കുറ്റം തെളിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ സർ ഗവർണർമാരെ ഉപയോഗിച്ച് ഇപ്പോൾ സംസ്ഥാനങ്ങൾ നടത്തുന്ന അസ്ഥിര അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ വേണ്ടി ജനാധിപത്യത്തിൽ സംശുദ്ധി കൊണ്ടുവരാനെന്നുള്ള പേരിൽ വളരെ മാരകമായിട്ടുള്ള ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകളുള്ള ഒരു ബില്ലുമായിട്ട് അമിത്ഷാ രംഗത്ത് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനെ അതിശക്തമായി എതിർക്കേണ്ടതാണ്. ഇത് ജനാധിപത്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള ബില്ലാണ്. ഇതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്.
അപ്പൊ ഇത് തന്നെ എന്തായിരിക്കും സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നോ അല്ലെങ്കിൽ ശക്തമായ എതിർപ്പ് എന്തായിരിക്കും പാർട്ടിയുടെ നിലപാട്?
സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇത്തരത്തിലുള്ളൊരു ബില്ല്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബില്ല് കൊണ്ടുവരാൻ പാടില്ല. അതിന്റെ ഇൻട്രഡക്ഷൻ സ്റ്റേജിൽ തന്നെ ഞങ്ങൾ എതിർക്കുകയാണ്. അതായത് അവ അവതരണ ഘട്ടത്തിൽ തന്നെ ഈ ബില്ലിനെ ഞങ്ങൾ എതിർക്കുകയാണ്. ഇത് ഇതുമായിട്ട് ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ലല്ലോ.
ഇന്ത്യ മുന്നണി.
ഞാൻ ചോദിക്കട്ടെ, എത്രയോ വലിയ നിയമവിദഗ്ധന്മാരെ ഉൾപ്പെട്ട ലോ കമ്മീഷനുകൾ എത്രയോ കാലം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ലോ കമ്മീഷനുകൾ എത്രയോ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരം ഒരു ഭേദഗതി പോലും അംഗീകരിക്കാതെ തെരഞ്ഞുപിടിച്ച് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിപക്ഷ അട്ടിമറി എന്നുള്ള അജണ്ടയ്ക്ക് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബില്ലുമായിട്ട് പൊടുന്നനെ അമിത്ഷാ രംഗത്തേക്ക് വരുന്നു. ഇവിടെ രണ്ട് മൂന്ന് കാര്യമുണ്ട്. അമിത്ഷാ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു പരിപാടി കൂടി ഇതിനകത്തുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ ജനാധിപത്യത്തെ സംശുദ്ധമാക്കാൻ വേണ്ടിയല്ല. അതായത് ജനാധിപത്യത്തെ സംശുദ്ധമാക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള മസിൽ പവറിന്റെയും പേശിബലത്തിന്റെയും പണാധിപത്യത്തിന്റെയും ആ ഒരു തലത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് പരിഷ്കാര ബില്ല് കൊണ്ടുവരില്ലേ? ഇലക്ട്രൽ ബോണ്ട് അസ്ഥിരപ്പെടുത്തിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞില്ലേ ഈ പണാധിപത്യമാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന്, അതിന് അതേക്കുറിച്ചൊക്കെയല്ലേ ബില്ല് കൊണ്ടുവരേണ്ടത്? അതല്ലാതെ പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണോ? ഇപ്പൊ നാളെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേസ്, ഇനി അഞ്ച് വർഷം എന്ന് പറയുന്നത് പുതിയ ബി എൻ എസ് നോക്കുക, അതിൽ വേണം ഒരാളെ പിടിച്ച് ഫോണിൽ വിളിച്ച് ഒന്ന് ഭീഷണിപ്പെടുത്തി എന്നൊരു പരാതി വന്ന് അഞ്ചു വർഷമായി. ഏത് പിന്നെ കേന്ദ്ര ഏജൻസികൾ തലങ്ങും വിലങ്ങും നടക്കുകയാണ്. അവർ ചാർജ് ചെയ്യുന്ന കേസുകളൊക്കെ അഞ്ചൊന്നുമല്ല, പത്ത് വർഷമുണ്ട്. എന്തിനേറെ ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന മതപരിവർത്തന നിരോധന നിയമത്തിൽ തന്നെ പതിനാല് വർഷം വരെയുണ്ട്. ഏത് ശിക്ഷ? ഒരാളെ പിടിച്ച് ഉള്ളിലേക്ക് ഇടുക. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർക്കെതിരെ ദേശദ്രോഹം ചുമത്തിയിട്ട് ആസാം ഗവൺമെന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആ സംസ്ഥാനത്തെ കേസ് വേണ്ടതില്ല, വേറെ സംസ്ഥാനത്തെ കേസുണ്ടായാൽ മതി. അപ്പോൾ ഇത് ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകളുള്ള നിയമനിർമ്മാണത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഇന്ന് കേന്ദ്ര ഭരണകക്ഷി അനുവർത്തിക്കുന്ന പ്രതികാര രാഷ്ട്രീയത്തിന്റെ നിയമപരമായിട്ടുള്ള ഒരു രൂപമാണിത്.
നേരത്തെ അജണ്ടയിൽ ഇല്ലാത്ത ഒരു ബില്ല് ഭേദഗതിയാണ് പെട്ടെന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അത് പ്രതിപക്ഷത്തിന് വായിച്ചു നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തയ്യാറെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടോ?
ഇത് വലിയ വായനയൊന്നും വേണ്ട, ഇവരുടെ പ്രവൃത്തിയും ഈ ബില്ലിലേക്കൊന്ന് പാളി നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കും. പക്ഷേ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ളൊരു ബില്ല് കൊണ്ടുവരുമ്പോൾ അതൊരു സമന്വയത്തിന്റെ ഭാഗമായി കൊണ്ടുവരണം. അതായത് ഇത് ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ അമിത്ഷയുടെ മാത്രം കുത്തകയല്ലല്ലോ. ഇത് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് തുടരുന്നൊരു പ്രക്രിയയല്ലേ. ഒരു ഭരണഘടനയുണ്ട്, നിയമസംഹിതകളുണ്ട്, ശുപാർശകളുണ്ട്, സുപ്രീം കോടതി വിധിന്യായങ്ങളുണ്ട്, ലോ കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ സത്തം നോക്കിയിട്ടല്ലേ ഒരു നിയമനിർമ്മാണം കൊണ്ടുവരേണ്ടത്. നിന്ന നിപ്പിൽ മുട്ടുമേ വെച്ചിട്ട് ഒരു സാധനം എഴുതി ഇത് ഞങ്ങൾക്ക് ഗുണകരമാണെന്ന് വിചാരിച്ചിട്ട് ഒരു നിയമനിർമ്മാണം ഒരു രാജ്യത്തിന് പാസ്സാക്കാൻ പറ്റുമോ? അതതിനർത്ഥം നമ്മളെന്താ ബനാന റിപ്പബ്ലിക് റിപ്പബ്ലിക്കാണോ? ഇതൊരു വലിയ ജനാധിപത്യ രാജ്യമല്ലേ, ഒരു പ്രോസസ്സില്ലേ? എന്തെല്ലാം കടമ്പകളിലൂടെയാണ് ഒരു നിയമനിർമ്മാണം കടന്നു പോകേണ്ടത്? അതായത് എത്രയോ തലമുറകളെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ? ഏതെങ്കിലും നിയമവിദഗ്ധരുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ one country one nation one election okay, കുറെ കൂടിക്കാഴ്ച നടത്തി, അല്ലെങ്കിൽ ലോ കമ്മീഷനുകൾ പരിശോധിച്ചു, അവർ തിരസ്കരിച്ചു എങ്കിൽ പോലും അതിനൊരു ന്യായം പറയാനുണ്ട്, ഞങ്ങൾ കുറെ ചർച്ച നടത്തി എന്നുള്ളത്. ഇത് അങ്ങനെ പോലും ഇല്ലല്ലോ. ഇത് നിന്ന നിപ്പില് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മന്ത്രിയെ മുപ്പത് ദിവസത്തിനുള്ളിൽ ജയിലിലിട്ടു, അദ്ദേഹം പോയി. പക്ഷെ ഒരു മുഖ്യമന്ത്രി അതുപോലെ പുറത്താക്കപ്പെട്ടാൽ ആ മന്ത്രിസഭ ഇല്ലാതാകും. ഒരു മുഖ്യമന്ത്രിയിലാണ് ഒരു മന്ത്രിസഭ നിൽക്കുന്നത്. ആ മന്ത്രിസഭ രാജിവെക്കേണ്ടി വരും. നോക്കുക, അപ്പം എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത് നോക്കുക. അപ്പം വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾക്ക്, അതല്ലെങ്കിൽ റിപ്പർക്കഷൻസ്, പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു നിയമനിർമ്മാണമാണ് പൊടുന്നനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ ഞങ്ങൾ പല്ലും നഖം ഉപയോഗിച്ച് എതിർക്കുന്നതാണ്. അത് മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഈ ബില്ലുകൾക്കെതിരെ രംഗത്ത് വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഇപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ചാം വകുപ്പ് പിൻവാതിൽ കൂടി വരുന്നു എന്നുള്ള സംസ്ഥാന സർക്കാർ അസ്ഥിരപ്പെടുത്താൻ പ്രതിപക്ഷം.
ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഗവർണറെ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ നികുതി പണത്തിലൂടെ നടത്തുന്ന ഒരു സംസ്ഥാനത്തിന്റെ നിയമസഭ പാസാക്കിയ ബില്ലിലൂടെ സ്ഥാപിക്കപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഗവർണർമാർ അടക്കി ഭരിക്കുന്നൊരു സാഹചര്യമാണ്. സംസ്ഥാന ഗവൺമെന്റുകൾ പാസാക്കുന്ന നിയമങ്ങൾക്ക് പ്രാബല്യത്തിൽ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഗവർണർമാർ അടയിരിക്കുന്നു. ഇപ്പോൾ തന്നെ വിവിധ മാർഗങ്ങളിലൂടെ സംസ്ഥാനത്തെ എന്താ പറയുക വരിഞ്ഞ് മുറുക്കി സംസ്ഥാന ഭരണം അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് കുറച്ചും കൂടി ഇന്ധനം അങ്ങ് പകർന്നു കൊടുക്കുക, കുറേം കൂടി. ഇപ്പം വ്യക്തമായ നിയമം ഇല്ലാഞ്ഞിട്ട് പോലുമാണ് ഇവർ രംഗത്ത് വന്നിട്ട് അസ്ഥിരപ്പെടുത്തുന്നത്. പക്ഷേ എന്നാൽ വ്യക്തമായ ഒരു നിയമം, കേന്ദ്ര നിയമം കൂടി കടക്കട്ടെ ഇവരെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രി എന്ന്. നരേന്ദ്രമോദിക്കെതിരെ ഒരു മാസം അദ്ദേഹത്തിനെ ജയിലിടാൻ പോയില്ല ആരെങ്കിലും. ഇതൊക്കെ ആര് മുഖവിലക്കെടുക്കും? അതുകൊണ്ട് വ്യക്തമായ രീതിയിൽ ഈ ബില്ലിനെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബില്ല് ഒരു ജനാധിപത്യ മാരണ പ്രതിപക്ഷ അട്ടിമറി ബില്ലാണെന്ന് പറയേണ്ടി വരും.